ഹായ് ഗേസ്, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ബൈക്ക് ഒരു 1.5 വർഷം പോലെ ഇന്ന് നിർത്തിയിട്ടിട്ട് നമ്മൾ പോയി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എന്താ പാട് നോക്കട്ടെ കേട്ടോ മച്ചന്മാരെ. വൈഫ് ഹൗസിലാണ് വണ്ടി നിർത്തിയിട്ടിരിക്കണത്. അപ്പോൾ അവിടെ കാറായിട്ട് പോയി ബാറ്ററി കൊടുത്തിരിക്കണ്. കാരണം അതിന് കിക്കർ ഇല്ലാത്തതുകൊണ്ട് സെൽഫ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കണം. അങ്ങനെ മേലത്തെ കവറൊക്കെ ഊരിയിട്ട് ബൈക്കിൻ്റെ സീറ്റൊന്ന് പൊന്തിച്ച് അതിൻ്റെ സൈഡ് ബാറ്ററി ഊരണമെന്നുണ്ടെങ്കിൽ സൈഡത്തെ കവർ ഓപ്പൺ ആക്കണം. അതിൻ്റെ ബാറ്ററിയൊക്കെ കണക്ട് ചെയ്ത് നോക്കട്ടെ എന്താ പാട് നോക്കുകയാണ്. സ്റ്റാർട്ടായ കേസിലായി, ഒറ്റയടിക്ക് സ്റ്റാർട്ടായ കേസിലായി. ഇല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക്ഷോപ്പ് കൊണ്ടുപോകേണ്ടി തന്നെ വരും. കാരണം കിക്കർ ഇല്ലാത്തതുകൊണ്ട് സെൽഫ് മാത്രമേ ഉള്ളൂ വണ്ടിക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻ്റെ സ്കൂട്ടി ഉണ്ടായിരുന്നു. സ്കൂട്ടി പെയിൻറ്റും വർക്കിനും അതേമാതിരി കുറച്ച് എഞ്ചിൻ്റെ ചെറിയ ചെറിയ ഫോൾട്ടും കാര്യങ്ങളും. അപ്പോൾ വർക്ക്ഷോപ്പിൽ നിർത്തിയപ്പോൾ ഒരു 10 ദിവസം വേണ്ടി വരും പറഞ്ഞു. അപ്പോൾ വേറെ ബൈക്ക് നമുക്ക് യൂസ് ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെ ഈ ബൈക്ക് ഒരു 1.5 വർഷം പോലെ ഞാൻ അവിടെ ഇട്ടേക്കണ്. പിന്നെ ഞങ്ങൾക്ക് എണ്ണൊന്നുമില്ല അതിൽ. അങ്ങനെ പെട്രോളൊക്കെ അഴിച്ച് നല്ല ഒന്ന് പമ്പൊക്കെ ചെക്ക് ചെയ്ത് പെട്രോൾ വരുന്നുണ്ടോയെന്നൊക്കെ നോക്കുമ്പോൾ അതിനും കുഴപ്പമൊന്നുമില്ല. കാര്യങ്ങളൊക്കെ പെട്രോളും കാര്യങ്ങളൊക്കെ വരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒറ്റയടിക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. എന്തോ ഭാഗ്യം കൊണ്ട് ഒറ്റയടിക്ക് സ്റ്റാർട്ടായി. ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗേസ്. ഓക്കെ, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം.